കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
ചേലക്കരയിൽ കനത്ത കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. ഒരാൾക്ക് പരിക്കേറ്റു. മണലാടി പുത്തൻ വീട്ടിൽ ഹരിദാസിന്റെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. കാറ്റിൽ വീടിന്റെ ഓട് തകർന്നു വീണ് ഹരിദാസിന്റെ ഭാര്യ രാജമ്മയുടെ തലയ്ക്ക് പരിക്കേറ്റു. അപകടം നടക്കുമ്പോൾ കുട്ടികളടക്കം ആറോളം പേർ വീട്ടിൽ ഉണ്ടായിരുന്നു.
കാറ്റ് വീശി ഉമ്മർത്തിരിക്കണ്ടായിരുന്നു. കുട്ടികൾ ഓടിയൊന്ന് നിലവിളിച്ചു. ഭാര്യയുടെ മേലൊരു ഓട് വീണ് ഇത്തിരി ചോര പൊട്ടി മണ്ടയിൽ. ഓടിയൊന്ന് പരിഭവത്തോടു കൂടിയൊക്കെ നോക്കി. ഒന്നും ഇപ്പം ഈ നേരത്ത് ചെയ്യാൻ പറ്റില്ല. എന്താ ചെയ്യുക വിചാരിച്ചിട്ടിരിക്കുക. അപ്പോഴാണ് സാറിനെ കണ്ടത്.
ഓട് പൊട്ടി വീണത് വീടിന്റെ പുറകുവശത്ത് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് പരിക്കൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു.